തോന്നുമ്പോൾ നമസ്കരിക്കുന്ന നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. നിന്റെ ജോലി തിരക്കുകൾ കഴിഞ്ഞിട്ട് ഇന്നാ പിടിച്ചോ എന്ന സ്റ്റൈലിൽ പടച്ച റബ്ബിന് കൊടുക്കുന്ന നമസ്കാരം പെങ്ങളെ അള്ളാഹ്ക്ക് സ്വീകാര്യമില്ല. എത്രയോ സഹോദരിമാരാണ് ളുഹർ നമസ്കാരം 3:30 മണി വരെ വെച്ച് പിന്തിക്കുന്നത്. എന്തിനാണ് പെണ്ണെ ഒരു കുളിയുടെ പേരിൽ നീ എന്തിനാണ് പിന്തിപ്പിക്കുന്നത്? വലിയ ശുദ്ധിയുടെ കുളിയല്ല, കേവലം ഒരു ശുദ്ധി വരുത്തുന്ന കുളിയാണ്. എന്തിനാണ് പെണ്ണെ നീ ഇങ്ങനെ പിന്തിപ്പിക്കുന്നത്? നമസ്കാരത്തെ പിന്തിപ്പിക്കരുതേ. അവർക്ക് വൈലെന്ന ഭാഗമാണ് ജഹന്നമെന്ന നരകത്തിന്റെ കുണ്ടാണ് അവർക്കുള്ളത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്താണ് ജഹന്നമെന്ന നരകം? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സുമ്മിയ ജഹന്നമോ, കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ 7 നരകങ്ങളിൽ പ്രധാനിയാകുന്ന ജഹന്നമെന്ന് പറയുന്ന എന്റെ ഉമ്മത്തിൽ നിന്ന് വൻ പാപികൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട നരകത്തിലെ ജഹന്നമെന്ന പേര് വെക്കാനുള്ള കാരണം ലിഅന്നഹു യതജഹമു വുജൂഹർ റിജാലി വന്നിസാ. എന്റെ സമുദായത്തിലുള്ളതാകുന്ന പുരുഷന്മാരുടെ സ്ത്രീകളുടെ വൻ പാപികളാകുന്ന ആളുകളുടെ മുഖത്തെ ചർമ്മങ്ങളും മാംസങ്ങളും കരിച്ചു കളയുന്നതായ നരകമാണ് ജഹന്നമെന്ന നരകമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ നരകത്തിൽ നിന്നുള്ള മോചനം നിനക്ക് ലഭിക്കണോ? കൃത്യമായി ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവ്വൽ വഖത്തിലുള്ള നമസ്കാരം ഒന്ന് ശ്രദ്ധിക്കണേ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. തീർന്നില്ല, തീർന്നില്ല. സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ സബ്ബഹ സുബ്ഹത്തൽ ളുഹാ ഹൗലൻ മുഹവ്വലാ കുതിബ ലഹു ബറാഅത്തും മിനന്നാർ. ഒരു വർഷം പൂർണ്ണമായി, ഒരു വർഷം പൂർത്തിയായി കൃത്യമായി നീ പരിശുദ്ധമായ ളുഹാ നമസ്കാരം നീ നിർവഹിച്ചോ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ, അല്ലാഹു നിങ്ങൾക്ക് നരകീയ മോചനം നൽകുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ളുഹാ നമസ്കാരം പതിവാക്കിയാൽ ഒരു വർഷം പൂർത്തിയാക്കി നിസ്കരിക്കണം. റമദാനി മാത്രം നിസ്കരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ വേറെ പോയി അടി നോക്ക് എന്നും പറഞ്ഞാ എന്താ നരകത്തിലോട്ട് പോവാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. കസേര നിസ്കാരം വലിയൊരു വിഷയമാണ്, പഠിക്കണ്ടേ നമ്മൾ. നിൽക്കാൻ കഴിവുള്ള ഒരു വ്യക്തി ഫർള് നമസ്കരിക്കാൻ കസേര അവലംബിക്കാൻ പാടില്ല, അവന്റെ നിസ്കാരം ബാത്തിലാവും. ശരിക്കും മനസ്സിലാക്കണം, ശരിക്കും മനസ്സിലാക്കണം. നിൽക്കാൻ കഴിവുണ്ട് ഒരാൾക്ക്, അയാൾ എന്ത് ചെയ്യാൻ പാടില്ല? തുടക്കം മുതലേ തന്നെ കസേര ഇട്ടങ്ങോട്ട് നിസ്കരിക്കുക. അങ്ങനെ നിസ്കരിച്ചാൽ ഫർള് നിസ്കരിക്കുന്ന ആളുകളുണ്ട് പള്ളിയിലൊക്കെ, അങ്ങനെ നിസ്കരിക്കുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. നല്ല നടന്ന് നല്ല റാഹത്തായിട്ട് വന്നവനാണ്. പള്ളി കയറിയിരിക്കുമ്പോൾ നല്ല കുശിനുള്ള കസേര കണ്ട് ഉടനെ അതിലോട്ട് ഇരിക്കും, കാര്യമായിട്ട് ഇരുന്ന് നിസ്കരിക്കുക. ഫർള് ളുഹർ അസർ മഗ്രിബ് ഇശാവും ഒക്കെ അങ്ങനെ ഇരുന്ന് നിസ്കരിച്ചാൽ ആ നിസ്കാരം മടക്കി നിസ്കരിക്കേണ്ടി വരും. കാരണം നിനക്കെന്താണ്, നിൽക്കാൻ കഴിവുണ്ടായിരുന്നു, നീ ഇരുന്ന് നിസ്കരിച്ചു, നിസ്കാരം ബാത്തില.
നിൽക്കാൻ കഴിവുള്ളതാകുന്ന ഒരു വ്യക്തി തന്നെ, ഒരു ഉമ്മ തന്നെ അല്ലെങ്കിൽ ഒരു ഉപ്പ തന്നെ, സുന്നത്ത് നിസ്കാരം, തറാവീഹ് സുന്നത്താണ്, അല്ലെങ്കിൽ ഫർദിന് മുമ്പ് ശേഷമുള്ള സുന്നത്തുകൾ, അതുപോലെയുള്ള സുന്നത്ത് നമസ്കാരം, തസ്ബീഹ് നിസ്കാരം, മറ്റുള്ളതൊക്കെ ഇരുന്ന് നിസ്കരിച്ചു, നിസ്കാരം വീടും. പക്ഷെ കൂലി നിന്ന് നമസ്കരിക്കുന്നവന്റെ നേരെ പകുതിയേ ഉള്ളൂ. കാരണം നിനക്ക് നിൽക്കാൻ കഴിവുണ്ടായിരുന്നു, കഴിവുണ്ടായിട്ടും നീ എന്ത് ചെയ്തു? ഇരുന്ന് നിസ്കരിച്ചു. നിന്ന് നിസ്കരിക്കുന്നതിന്റെ നേരെ പകുതി കൂലിയെ നിനക്ക് കിട്ടുള്ളൂ. ഏകദേശം കാര്യം മനസ്സിലായി, മനസ്സിലാകുന്നുണ്ടോ? മിക്ക പെണ്ണുങ്ങളും പുരുഷന്മാരും ഒക്കെ നിൽക്കാൻ കഴിവുണ്ട്, എന്നിട്ട് എന്ത് ചെയ്യാണ്? വേഗം കസേരയിട്ട് ഇരുന്നങ്ങ് നിസ്കരിക്കുക. സുന്നത്ത് നിസ്കാരമല്ലേ, കുഴപ്പമില്ല, പടച്ചോനല്ലേ, നമ്മുടെ ആൾക്കാരല്ലേ എന്ന് പറഞ്ഞങ്ങ് നിസ്കരിക്കുക. നിസ്കാരം സാധുവാവും, നേരത്തെ ഫർള് പോലെയല്ല. നിസ്കരിക്കാൻ നിസ്കാരം വീടും, പക്ഷെ എന്ത് പറ്റി? കൂലി നേരെ പകുതിയുള്ളൂ. മനസ്സിലായി? അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇവിടെ തന്നെ പഠിക്കേണ്ടത് മൂന്ന് സെക്ഷനായിട്ട് വേണം ഇതിനെ തിരിക്കാം കസേര നിസ്കാരത്തിന്റെ ഹലുകാരെ. ഒന്ന്, നിൽക്കാൻ കഴിവുണ്ട് അയാൾക്ക്, പക്ഷേ തറയിലിരുന്ന് നിസ്കരിക്കാനും സുജൂദ് ചെയ്യാനും കഴിവാകാത്ത വ്യക്തിയാണ്. കൂടുതൽ ആളുകളും അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. നിൽക്കാൻ കഴിവുണ്ട്, പക്ഷെ എന്ത് പറ്റൂല? നമ്മൾ സാധാരണ നിസ്കരിക്കുന്ന പോലെ തറയിലിരിക്കത്തില്ലേ, അത്തഹിയ്യാത്തിനൊക്കെ ഇരിക്കുന്ന പോലെ, അതേപോലെ തറയിലിരുന്ന് അങ്ങനെ ഇരിക്കാനും അയാൾക്ക് പറ്റൂല. നേരെ സുജൂദ് തറയിൽ പോയി നേരെ നെറ്റി വെച്ചുകൊണ്ട് സുജൂദ് ചെയ്യാനും അയാൾക്ക് പറ്റൂല. അങ്ങനത്തെ ചില ആളുകളുണ്ട്. ഒരു 80% ആളുകളും കസേര നിസ്കാരം അക്കൂട്ടത്തിൽപ്പെട്ടതാണ്. അവരാദ്യം തന്നെ നേരെ വന്ന് കസേരമേലിരിക്കാൻ പറ്റൂല. കാരണം എന്തുകൊണ്ട്? നിൽക്കാൻ എന്തുണ്ട് നിനക്ക്? കഴിവുണ്ട്. എന്തേ പറ്റാത്തയുള്ളൂ? തറയിലേക്ക് പോയി സുജൂദ് ചെയ്യാനും തറയിൽ പോയി ഇരിക്കാനുമേ പറ്റാത്തയുള്ളൂ. അപ്പൊ നീ എന്ത് ചെയ്യണം? ആദ്യം തന്നെ വന്ന് നിയ്യത്ത് ചെയ്ത് കൈകെട്ടണം. ഇതൊക്കെ പഠിക്കണം, സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇത് പറയുന്നത്. നിയ്യത്ത് ചെയ്ത് കൈകെട്ടി, കൈകെട്ടിയതിന് ശേഷം ഫാത്തിഹയും സൂറത്തും മറ്റുമൊക്കെ ഓതി റുകൂഅ് നൃത്തത്തിൽ നിന്നതുകൊണ്ട് തന്നെ ചെയ്യണം. നൃത്തത്തിൽ തന്നെ റുകൂഅ് ചെയ്യാം. നിന്നെക്കൊണ്ട് കഴിയുന്ന സാധിക്കുന്ന നിലയ്ക്ക് റുകൂഅ് ചെയ്യാം. സമിഅല്ലാഹു ലിമൻ ഹമിദ നൃത്തത്തിൽ തന്നെ പറഞ്ഞു. ഞാൻ പറയുന്നത് മനസ്സിലായില്ല? റുക്കൂഇന് വേണ്ടി വേഗം കസേരയിലേക്ക് ഇരിക്കണ്ട. അങ്ങനെ ഇരിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും നല്ലതിതാണ്. റുക്കൂ ആ നൃത്തത്തിൽ തന്നെ പരമാവധി നീ എന്ത് ചെയ്യുക? റുക്കൂഅ് ചെയ്യുക. എന്നിട്ട് നീ എന്ത് ചെയ്യുക? സമിഅല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു, അതേ നൃത്തം തന്നെ. സുജൂദിൽ പോകുന്നതിന് മുമ്പ് ഒരു കസേരയോ സ്റ്റൂളോ ഇട്ടിട്ട് നീ ജസ്റ്റ് ഒന്ന് ഇരിക്കുക. ഇരുന്നിട്ട് അങ്ങനെ പാട്ടും പാടി 10 മിനിറ്റ് അങ്ങനെ ഇരിക്കാനല്ല, അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇരുന്നാൽ ഉടനെ തന്നെ നേരെ എന്ത് ചെയ്യുക? സുജൂദിലേക്ക് പോവുക. ഇരുന്നു കൊണ്ട് സുജൂദ് ചെയ്യുമ്പോൾ രണ്ട് കൈയും എവിടെയാണ്? കാൽമുട്ടിൽ വെച്ചിട്ട് അങ്ങോട്ട് കുനിയുക. അങ്ങനെ കുനിയുന്ന സന്ദർഭത്തിൽ എത്രത്തോളം നിനക്ക് കുനിയാൻ സാധിക്കുമോ അത്രത്തോളം കുനിയ. ഒരാൾ ഇരുന്നിട്ട് കസേരമേൽ ഇരുന്ന് കുനിഞ്ഞാൽ എത്രത്തോളം കുനിയും? അത്ര കുനിഞ്ഞാൽ മതി. അങ്ങോട്ട് കുനിഞ്ഞാൽ പരമാവധി ഇവന്റെ ആ ലെവലിൽ എത്തുള്ളൂ, താഴോട്ട് പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ അത്ര ബുദ്ധിമുട്ട് സുജൂദ് ചെയ്യാൻ പറ്റുന്നവൻ എന്തായാലും നിലത്ത് പോയി സുജൂദ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു മീഡിയം നിലയ്ക്ക് അവന് പറ്റുള്ളൂ. ആ നിലയ്ക്ക് അവൻ എന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക. എത്രത്തോളം താഴാൻ പറ്റുമോ അത്രത്തോളം കുനിയണം.
മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അവൻ ആ സുജൂദിന്റെ വേളയിൽ മാത്രം എങ്ങോട്ടിരിക്കാം? കസേരയിലോ സ്റ്റൂളിലോ ഇരിക്കാം. ഒരു കസേര തന്നെ ആയിക്കോട്ടെ, കസേര മേലെ ഇരിക്കാം. അതാകുമ്പം റാഹത്തായിട്ട് വീഴാതെയൊക്കെ ഇരിക്കാമല്ലോ, ചെറിയൊരു പിടുത്തം ഉണ്ടാവും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് നേരെ ഇരിക്കുക, അപ്പോഴേ തന്നെ നേരെ സുജൂദിലേക്ക് പോവുക. പിന്നെ ഇടയിലുള്ള ഇരുത്താണ്, അത് അവിടെ തന്നെ ഇരുന്നോളി. വീണ്ടും റബ്ബി ഗഫിർലി വർഹമിനി കഴിഞ്ഞു, വീണ്ടും അടുത്ത സുജൂദിലേക്ക് വീണ്ടും പോകുന്നു. ആ ഇരുത്തത്തിൽ തന്നെ സുജൂദ് ചെയ്യുന്നു. വീണ്ടും എഴുന്നേറ്റ് നേരെ നിന്നുകൊണ്ട് അടുത്ത റക്അത്തിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്നെ ഫാത്തിഹ സൂറത്ത് ഓതുന്നു. ആ തഹിയ്യാത്ത് ഓതുന്ന സമയത്ത് ഇതേപോലെ തന്നെ സുജൂദിന് ശേഷം അവിടെ തന്നെ ഇരുന്നുകൊണ്ട് ആ തഹിയ്യാത്ത് ഓതാം. കാരണം ഇയാൾക്ക് എന്ത് പറ്റൂല, നിലത്തേക്ക് ഇരിക്കാൻ പറ്റൂല. നമ്മൾ ആദ്യം മസല പറഞ്ഞായിരുന്നു. നിലത്തോട്ടിരിക്കാൻ പറ്റാത്ത വ്യക്തിയാണ്, കാലിന് അങ്ങനെ പ്രശ്നമുള്ളൊരു വ്യക്തിയാണ്, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഉദാഹരണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് കസേരമേ തന്നെ ഇരുന്നിട്ട് അയാൾ എന്ത് ചെയ്യുക, തഹിയ്യാത്ത് ഓതി സലാം വീട്ടാണ്. ഇപ്പോൾ ഒന്നാമത്തെ ഒരു വ്യക്തിയെ നമ്മൾ പരിചയപ്പെട്ടു. അയാൾ എന്താണ്? അയാൾക്ക് നിൽക്കാൻ കഴിയും, തറയിൽ പോയി സുജൂദോ തറയിൽ പോയിട്ട് ഇരിക്കാനോ പറ്റാത്ത വ്യക്തിയാണ്. അയാൾ വന്നാൽ ഉടനെ വേഗം കസേരയിന്മേൽ ഇരുന്നാണ് നിസ്കരിച്ചത് എങ്കിൽ ആ നിസ്കാരം മുഴുവനും ഖളാ വിട്ടേണ്ടി വരും, അതെല്ലാം ബാത്തില. ഉസ്താദേ അതൊരു 10 കൊല്ലം അങ്ങനെ നിസ്കരിച്ചു പോയി, രക്ഷപ്പെട്ടു നീ 10 കൊല്ലത്തെ നിസ്കാരം ഖളാ വിട്ട. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആരോട് ചോദിച്ചിട്ട് കസേര ഇരുന്ന്, കസേര കണ്ടപ്പോൾ നല്ല റാഹത്ത്, പള്ളിക്കകത്ത് കസേര എന്ന് പറഞ്ഞ് ചാടിക്കേറി ഇരുന്ന് ആചാര്യ ആദ്യം മൂലയെ ഇരുന്ന് നിസ്കരിച്ചു. ആ നിസ്കാരം മുഴുവൻ ഖളാ വിട്ടേണ്ടി വരും. കാരണം നിനക്ക് എന്തിന് കഴിവുണ്ടായിരുന്നു? നിൽക്കാൻ കഴിവുണ്ടായിരുന്നു. നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക തന്നെ വേണം. നിൽക്കേണ്ട സ്ഥലത്തൊക്കെ നിൽക്കണം. അതാണ് പറഞ്ഞത്. ആദ്യത്തെ ഫാത്തിഹയും സൂറത്ത് ഓതുമ്പോൾ നിൽക്കണം, ഏത്തദാനിലും ഒക്കെ നിൽക്കണം. ആ സുജൂദ് ചെയ്യാൻ പ്രയാസമാകുന്ന സമയത്ത് മാത്രം കസേരമേൽ ഇരുന്നിട്ട് സുജൂദ് വേഗം ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലർ ഫ്രണ്ടിൽ എന്ത് വെക്കും? ഡെസ്ക് കൊണ്ടേ വെക്കും. ചില പള്ളികളൊക്കെ കണ്ടിട്ട് നല്ല പൊക്കത്തിലുള്ള ഡെസ്ക്. പണ്ട് സ്കൂളിൽ പഠിക്കാൻ പോയ ഓർമ്മയിൽ കമ്മിറ്റിക്കാർ പണിത് കൊടുത്തത് നല്ല പൊക്കത്തിൽ. അപ്പൊ അതുമേൽ സുജൂദ് ചെയ്യും. വലിയ അപകടമാണ്. കാരണം ഈ വന്ന് സുജൂദ് ചെയ്യുന്നതാകുന്ന വ്യക്തികൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ആരോഗ്യ പ്രശ്നം വ്യത്യസ്തമാണ്. ചില ആളുകൾക്ക് അല്പമേ കുനിയാൻ പറ്റുള്ളൂ, ചിലർക്ക് നല്ലതുപോലെ കുനിയാൻ പറ്റും. അവന്റെ മുന്നിൽ ഈ ഡെസ്ക് തടസ്സമായി, നീ കാരണം സുജൂദ് കറക്റ്റ് ആകുന്നില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് എന്ത് വേണ്ട. അപ്പൊ ചിലർ ചോദിക്കും നെറ്റിത്തടം വെക്കണ്ടേന്ന്. നെറ്റിത്തടം വെക്കേണ്ടതില്ല. നെറ്റിത്തടം ഇങ്ങനെയുള്ളവൻ വെക്കേണ്ടതില്ല. എങ്ങനെയുള്ളവൻ? കസേരമേൽ ഇരുന്നിട്ട് സുജൂദ് ചെയ്യുന്നവൻ ഹഖീഖിയായ സുജൂദല്ല, അഥവാ തൻകീസ് ഇല്ല എന്നാണ് ഇത് പറയും. തൻകീസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഊരയുടെ ഭാഗം ഉയർത്തിയിട്ടും തല താഴ്ത്തിയിട്ടും അവൻ സുജൂദ് ചെയ്യുന്നില്ല. നമ്മൾ സാധാരണ നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തി പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോഴും വീട്ടിൽ നിസ്കരിക്കുമ്പോഴും ഒക്കെ നമ്മൾ നേരെ സുജൂദിലേക്ക് പോകും അല്ലേ? സുജൂദിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഊരഭാഗം മുകളിലും തല ഇതായിട്ട് തല താഴെയാണ്. അങ്ങനെയുള്ള ഹഖീഖിയായ സുജൂദ് ഇപ്പൊ ഇവിടെ നടക്കുന്നുണ്ടോ? ഇല്ല. കസേരയിൽ നിന്ന് സുജൂദ് ചെയ്യുമ്പോൾ അത്രയും താഴാൻ പറ്റുമോ? തല താഴ്ത്താൻ പറ്റുമോ? കുനിക്കാൻ പറ്റുമോ? ഇല്ല, ഒരല്പേ താഴ്ത്താൻ പറ്റുള്ളൂ. ഹഖീഖിയായ സുജൂദ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നെറ്റിത്തടം വെക്കേണ്ടതില്ല എന്നാണ് പണ്ഡിതപക്ഷം.
ഹക്കീക്കയായ സുജൂദ് നേരെ നിലത്ത് പോയി സുജൂദ് ചെയ്യുമ്പോൾ മതി എന്ത് നെറ്റിത്തടം വെക്കുന്നത്. കസേരമേൽ സുജൂദ് ചെയ്യുമ്പോൾ നിനക്കത് പറ്റൂല. നീ അവിടെ എന്ത് ചെയ്താൽ മതി? പരമാവധി കുനിഞ്ഞാൽ മതി. അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ ഒരു സെക്ഷൻ തീരുന്നു, ഇനി രണ്ട് സെക്ഷൻ കൂടിയുള്ളൂ. കസേര നിസ്കാരത്തെ പറ്റി പറയുന്നത്. ഇത് പഠിച്ചോ, നല്ലതുപോലെ പഠിക്കും. പള്ളികളിലൊക്കെ വല്ലാതെ കസേര അധികരിച്ചു പോയി. രണ്ടാമത്തെ വ്യക്തിക്ക് നിൽക്കാൻ പറ്റൂല, പക്ഷെ എന്ത് പറ്റും? തറയിലിരുന്നിട്ട് നിസ്കരിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ് ഇപ്പൊ പറഞ്ഞത്. നേരത്തത് നിൽക്കാൻ കഴിയും, തറയിലേക്ക് ഇരിക്കാൻ പറ്റൂല എന്നാണ്. അയാൾക്ക് സുജൂദിന് പോകുന്ന സമയത്ത് കസേരമേലിരിക്കാം. ഇതെന്താണ്? നിൽക്കാൻ പറ്റൂല, നിൽക്കാനുള്ള കഴിവ് ഒട്ടുമില്ല എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഓതുമ്പോൾ പോലും അത് പൂർത്തിയാക്കി നിൽക്കാനേ വല്ല, കാലിന് അത്ര ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. ചിലർക്ക് അങ്ങനെ ഉണ്ടല്ലോ, വല്ലാതെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അവിടെ തന്നെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഏയ് പള്ളിയുടെ ഭാഗത്ത് നിസ്കരിക്കാൻ പോകുമ്പോൾ പള്ളിയുടെ ഏതെങ്കിലും ഒരു തൂണിലേക്കോ വലതുവശത്തതാകുന്ന മതിലിലേക്കോ ഇടതുവശത്തെ മതിലിലേക്കൊക്കെ ഒന്ന് ചാരി നിന്ന് നിസ്കരിക്കാൻ നിനക്ക് കഴിവാകുമെങ്കിൽ നീ നിൽക്കൽ നിർബന്ധമാണ്, വേഗം കയറി ഇരിക്കാൻ പാടില്ല. അങ്ങനെയെങ്കിലും ഇനി അതല്ല, കൂലിക്കൊരാളെ പിടിച്ച് നിർത്തിയിട്ട് എഴുന്നേപ്പിച്ച് നിർത്താൻ നിനക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്, ഒരാളെ കൂലിക്ക് പിടിച്ച് നിർത്താൻ കഴിയുണ്ടെങ്കിൽ അങ്ങനെ എന്നും പറഞ്ഞവരുണ്ട്. എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കാൻ കിട്ടിയ അവസരം വേഗം കയറി ഇരിക്കാനുള്ളതല്ല, പരമാവധി അള്ളാന്റെ മുന്നിൽ നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത്. ചെറിയൊരു കാലുവേദന, ഒരു ഉറുമ്പ് കടിച്ച് ഉടനെ അങ്ങ് ഇരിക്കുക, കാല് ചെറിയൊരു നീര് വന്നു ഉടനെ അങ്ങ് ഇരിക്കുക, അതൊന്നും പറ്റൂല. ഫർള് നമസ്കാരം നിർബന്ധമായി നിന്ന് തന്നെ നിസ്കരിക്കണം. ഒരാൾ ഫാത്തിഹായും സൂറത്തും ഓതുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ്, അയാൾക്ക് അത്രയും നേരം പോലും നിൽക്കാൻ മേല എന്ന് പറഞ്ഞാൽ വളരെ അസഹനീയമാണ്, വേദനയുണ്ട്, ബുദ്ധിമുട്ടാണ് എന്ന് കണ്ടാൽ അയാൾ എന്ത് ചെയ്യണം? നേരെ താഴെ ഇരിക്കാൻ പറ്റുമല്ലോ, തറയിലിരുന്ന് നിസ്കരിക്കാൻ പറ്റും. എന്നെങ്കിൽ ആ തഹിയ്യാത്തിൽ ഇരുന്നിട്ട് അവിടെ തന്നെ ഇരിക്കുക. അത്തഹിയ്യാത്തിന്റെ ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇഫ്തിറാഷിന്റെ ഇരുത്തം. നമ്മൾ ആദ്യത്തെ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്നത്, ളുഹർ നിസ്കരിക്കുമ്പോൾ ആദ്യത്തെ അത്തഹിയ്യാത്തുണ്ടല്ലോ, രണ്ടാമത്തെ റക്അത്തിലെ അത്തഹിയ്യാത്തിൽ ഇരിക്കുന്ന ഇരുത്തം, അതാണ് ഇഫ്തിറാഷ്. മറ്റേത് തവറുക്കിന്റെ ഇരുത്തമാണ്. നമ്മുടെ പൃഷ്ഠഭാഗത്തിന്മേൽ ഇരുന്നു കൊണ്ടുള്ളതാകുന്ന ഇരുത്തം, അത് തവറുക്കിന്റെ ഇരുത്തമാണ്. ആദ്യത്തെ ആ ഇരുത്തം, അഥവാ നമ്മൾ നിസ്കാരത്തിൽ തന്നെ ഇടയിലെ ഇരുത്തം എന്ന് നമ്മൾ പറയും അല്ലേ, റബ്ബി ഗഫിർലി വറഹ്മനി വജ്ബുർനി ഒക്കെ പറയാൻ വേണ്ടി ഇരിക്കുന്ന ഇരുത്തം, അതാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. ഇവിടെ ഇതൊരു സദസ്സായിട്ട് കാണിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ നിങ്ങൾക്ക് സംഭവം? മനസ്സിലായി? ആ ആദ്യത്തെ തഹിയ്യാത്തിൽ ഇരുത്തം, അതാണ് ഇഫ്തിറാഷിന്റെ ഇരുത്തം. ആ ഇരുത്തം ഇരുന്നിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഇയാൾക്ക് ഇരുന്ന് നിസ്കരിക്കാൻ പറ്റും, തറയിലിരുന്ന് നിസ്കരിക്കാൻ പറ്റും. എന്താ പറ്റാത്തത്? നിൽക്കാനേ പറ്റാത്തത്. എങ്കിൽ ആ തറയിലിരുന്ന് തന്നെ തുടക്കം മുതലേ നിസ്കരിക്കുക. നിനക്കെന്ത് പറ്റൂല? കസേരമേ കയറാൻ പറ്റൂല, കസേര തൊട്ടു പോരുത്. പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്? ഇത് മിക്ക ആളുകളും നിൽക്കാൻ പറ്റൂല എന്ന് കാണുമ്പോഴേ തന്നെ കസേര എടുത്തിടുകയാണ്. ശരിക്കും ശ്രദ്ധിക്കണം, അപകടമാണ്. അയാൾക്ക് എന്തിനു പറ്റും? താഴെ ഇരുന്ന് തറയിലിരുന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അയാൾക്ക് ശ്രേഷ്ഠത തറയിലിരുന്നു കൊണ്ട് തന്നെ നിസ്കാരം തുടങ്ങലാണ്. ശരിക്കും മനസ്സിലാക്കണം, നല്ലതുപോലെ ശ്രദ്ധിക്കണം.
തറയിൽ നിന്നുകൊണ്ട് നിസ്കാരം തുടങ്ങി. റുക്കൂ ചെയ്യുന്ന സമയത്ത് മുട്ടിൽ ആസ്വദിച്ച് ചെറുതായിട്ട് ഫ്രണ്ടിലോട്ട് ആഞ്ഞു. സുജൂദ് പിന്നെ എഴുത്തുദാലാകുമ്പോൾ വീണ്ടും അങ്ങനെ തന്നെ ഇരുന്നു. സമി അല്ലാഹു ലിമൻ ഹമീദ് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് റബ്ബനാ ലക്കൽ ഹംദ് പറഞ്ഞു. സുജൂദിലേക്ക് നേരെ പോകുമ്പോൾ ഫ്രണ്ടിൽ തന്നെ സുജൂദ് പോയി. അതൊക്കെ അയാൾക്ക് പറ്റുന്നതാണ്, പ്രശ്നമല്ല. ഇപ്പൊ രണ്ട് കൂട്ടരെ പഠിച്ചു. ഇനി മൂന്നാമത്തൊരു വ്യക്തി എന്ന് പറയുന്നത് നിൽക്കാനും പറ്റൂല, തറയിലിരിക്കാനും പറ്റൂല. നിൽക്കാനും പറ്റൂല, തറയിലിരിക്കാനും പറ്റൂല. എന്തേ പറ്റൂലു? കസേരമേലെ പറ്റൂലു. അങ്ങനത്തെ ഒരുത്തൻ അവൻ കസേര തുടക്കം മുതലേ ഇരുന്ന് നിസ്കരിച്ചോട്ടെ. കസേരയിൽ തന്നെ ഇരുന്നിട്ട് ആദ്യം മുതലേ കസേരയിൽ തന്നെ നിസ്കരിക്കും. കണ്ടില്ലേ ആ വൈകല്യമുള്ള ആളുകൾ തുടക്കം മുതലേ അയാൾ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കാം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഇതാണ് kasera niskaram എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധിക്കണം. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള വിഭാഗത്തെ നല്ലതുപോലെ തരംതിരിച്ച് നമ്മൾ പഠിക്കണം. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ കണ്ടുവരുന്നത് പള്ളിയിലേക്ക് നടന്നു വരും, നിൽക്കാനുമൊക്കെ നല്ല കഴിവുണ്ട്, പക്ഷെ എന്നിട്ട് നേരെ കസേര ആരോ നേർച്ചയാക്കി കൊണ്ട് ഇട്ടതാണ് വാപ്പ മരിച്ചതിന്റെ പേരിൽ, ആ കൂലി കിട്ടാൻ വേണ്ടി. അത് ഇവൻ വന്ന് ഇരുന്നിട്ട് റാഹത്തായിട്ട് തുടക്കം മുതലേ അങ്ങ് ഇരിക്കുക. അവന്റെ നിസ്കാരം മുഴുവനും ഫസാദാണ്, ബാത്തിലാണ്, ഒക്കെ ഖളാ വീട്ടേണ്ടി വരും. പെണ്ണുങ്ങൾ മനസ്സിലായിക്കോ, ആരെങ്കിലും കസേര നിസ്കാരം കസേര തിരിച്ചു വന്ന് ഭർത്താവ് പറയുന്നത് കണ്ടിട്ട് ചാടിയിരിക്കരുത്. ഈ മൂന്ന് കാറ്റഗറിയും വ്യക്തമായി മനസ്സിലാക്കണം. ഇവിടെ ഇനി പഠിക്കേണ്ട ഒരു മസല എന്ന് പറയുന്നത്, പലപ്പോഴും പലർക്കും സംശയമുള്ളത് എവിടെയാണ് ഈ കസേര കൊണ്ട് ഇടേണ്ടത് എന്നാണ്. കസേരയുടെ കാല് എവിടുന്ന് തുടങ്ങണം, അത് വലിയൊരു മസലയാണ്. ചില പള്ളിയിൽ ഇടുമ്പോഴത്തേക്കും കൂടെ ഇറക്കി ഇടുമ്പോൾ പറയും അങ്ങോട്ട് കയറ്റിയിട്ട് ഹൈവാനെ ഇവിടെ ബാക്കിയുള്ളവർക്ക് സുജൂദ് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. വലിയ കൂട്ടവും ബഹളവും അടി ഇടി തൊഴി. ഇതിപ്പോ ഓൺലൈൻ ആയതുകൊണ്ട് പഠിക്കുന്നവർ കൂടെ പഠിച്ചോളൂ. ഒന്നാമത്തെ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തി അയാളാരാണ്? നിൽക്കാൻ കഴിയും, എന്ത് പറ്റൂല, തറയിൽ പോയി ഇരുന്ന് സുജൂദ് ചെയ്യാനോ ഇരിക്കാനോ പറ്റാത്ത വ്യക്തി. അയാള് ആദ്യം തന്നെ എവിടെ നിന്നാണ് നിസ്കാരം തുടങ്ങുന്നത്? അതെ, നിൽക്കുമ്പോൾ മറ്റുള്ളവരുടെ പള്ളി നിസ്കരിക്കുമ്പോഴാട്ടോ ഇത് കൂടുതൽ ചർച്ച വരുന്നത്. പള്ളിയിലെ സഫ് ഒപ്പിച്ച് തന്നെ കറക്റ്റായിട്ട് മടമ്പുകാല് നോക്കി കാലിന്റെ ബാക്ക് വശം കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സഫ് ശരിയാക്കേണ്ടത്. സഫ് ശരിയാക്കുന്നത് അങ്ങനെയാണ്. എവിടെയാ കറക്റ്റ് ചെയ്യേണ്ടത്? മടമ്പുകാല് നോക്കിയിട്ടാണ്, കാലിന്റെ ബാക്ക് ഭാഗം നോക്കിയിട്ടാണ് സഫ് കറക്റ്റ് ചെയ്യേണ്ടത്. എങ്ങനെയല്ല, ഫ്രണ്ടിലല്ല. അപ്പൊ കുഞ്ഞു പിള്ളേരുടെ കാല് ചിലപ്പോൾ ചെറുതായിരിക്കും, അവരങ്ങോട്ട് കയറിയിരുന്ന ഏക്കോച്ചത്തിയായി അങ്ങോട്ടും ഇങ്ങോട്ടും കയറിപ്പോയി. അതല്ല, നേരെ കറക്റ്റ് ബാക്കിലോട്ട് ഇറങ്ങി നിന്നാൽ മടമ്പുകാലെല്ലാവരുടെ ഓക്കെ ആയിരിക്കണം. അങ്ങനെയാണ് നിൽക്കേണ്ടത്. അപ്പൊ അങ്ങനെ തന്നെ നിൽക്കട്ടെ. അയാൾ സുജൂദിലേക്ക് പോകുന്ന സമയത്താണ് അയാൾക്ക് എന്ത് വേണ്ടത്? കസേര വേണ്ടത്. അയാൾ തുടക്കം മുതലേ നിൽക്കാൻ കഴിവുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ അയാളുടെ സഫ് കറക്റ്റ് ചെയ്യേണ്ടത് ഇവരുടെ മടമ്പുകാലൊപ്പിച്ചാണ്, സഫിൽ നിൽക്കുന്നവരുടെ മടമ്പുകാലൊപ്പിച്ചാണ്. അയാൾ സുജൂദിലേക്ക് പോകുന്ന സമയത്ത് ആ കസേരയിലിരിക്കണം. ആ കസേര എവിടെയായിരിക്കണം? സഫിന്റെ നേരെ ബാക്ക് ഭാഗത്തായിരിക്കണം. കാരണം അയാൾക്ക് തുടക്കം മുതലേ നിൽക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അയാളുടെ മടമ്പുകാല് നോക്കിയിട്ടാണ് സഫ് പരിഗണിക്കേണ്ടത്. സുജൂദ് മാത്രമാണ് പറ്റാത്തത്, അതിനുവേണ്ടി മാത്രമാണ് കസേരയുള്ളത്. അതിനുവേണ്ടി ആ ബാക്കിൽ ഇട്ടിരിക്കുന്നത്. അഥവാ നമ്മൾ ആ സഫിന്റെ എൻഡിൽ നിന്ന് കസേരയുടെ തുടക്ക ഭാഗം, കാലിന്റെ തുടക്കം തുടങ്ങണമെന്നർത്ഥം. അപ്പൊ ഇതാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ എന്റെ കാല് ഇവിടെ ശ്രദ്ധിച്ച് ഞാൻ ഇവിടെ നിൽക്കുന്നതെങ്കിൽ സഫ് ബാക്കിലത്തെ സഫിന്റെ അങ്ങോട്ട് ഇറക്കിയിടണമെന്നർത്ഥം. അപ്പൊ പുറകിൽ നിൽക്കുന്നവന് നിസ്കാരം അവന് ശരിയാവൂലല്ലോ ഉസ്താദെ. പുറകിൽ നിൽക്കുന്നവൻ ഇതൊരു തൂണായിട്ടങ്ങ് സങ്കല്പിച്ചോളി. പള്ളിക്കകത്തൊരു തൂണുണ്ടെങ്കിൽ നീ എവിടെ പോയിട്ടാണ് സഫ് കെട്ടുന്നത്? ആ തൂണിങ്ങോട്ട് മാറിക്ക്, കുറച്ചു നേരം നിസ്കരിക്കട്ടെ എന്ന് പറയൂ? പറയൂലല്ലോ. ആ ഇരിക്കുന്നത് ഒരു തൂണാണ് എന്ന് നീ സങ്കല്പിച്ചാൽ മതി. അപ്പുറം ഇപ്പുറം ഒന്ന് കെട്ടിക്കോ സഫ്, ഒരു കുഴപ്പമില്ല, നിന്റെ തുടർച്ചയെ ഒരു ബാധിക്കലും ഉണ്ടാവൂല. അള്ളാഹു കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. അയാൾക്കതൊരു പ്രശ്നമല്ല, അങ്ങനെ നിസ്കരിക്കും. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആൾക്ക് കസേരയില്ല. ഏതാണ് അയാള്? നിൽക്കാൻ കഴിയില്ല. അയാൾക്ക് എന്തേ പറ്റുള്ളൂ? തറയിലിരുന്നേ നിസ്കരിക്കുള്ളൂ. അപ്പൊ അയാൾ ആദ്യം തന്നെ തറയിരുന്നാ നിസ്കരിക്കുന്നത്. അയാളെ കുറിച്ച് പിന്നെ കസേരയുടെ കാര്യം ചർച്ച തന്നെ ഇല്ല, പോയി. മൂന്നാമത്തെ വിഭാഗത്തിന് കസേരയുണ്ട്. അയാൾ ആദ്യം മുതലേ നിന്നാണോ നിസ്കരിക്കുന്നത്? അല്ല. അയാൾക്ക് നിൽക്കാനും കഴിയൂല, ഇരിക്കാനും തറയിലിരിക്കാനും പറ്റൂല. അയാൾ തുടക്കം മുതലേ കസേര നിസ്കാരക്കാരനാണ്. ആദ്യം മുതലേ ഇരുന്നാണ് നിസ്കരിക്കുന്നത് എങ്കിൽ അവനെ കണക്കാക്കുക ഇരുത്തത്തിൽ പൃഷ്ഠഭാഗമാണ് നമ്മുടെ സഫ് കണക്കാക്കുക, ആണോ? അപ്പൊ ഇവിടെ സഫാണ് എങ്കിൽ ഞാൻ അങ്ങോട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഇപ്പൊ ഇത് കണ്ടില്ലേ, എൻ്റെ പൃഷ്ഠഭാഗം മുതലാണ് സഫായിട്ട് കണക്കാക്കുക, അല്ലേ? നമ്മൾ അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ നമ്മുടെ പിൻഭാഗമാകുമെന്ന് ആ സഫിനൊപ്പിച്ച് വരിക. അപ്പൊ അതുകൊണ്ട് തന്നെ നിന്റെ കസേര കയറ്റിയിടട്ടെ, അല്ല അതേ മുന്നോട്ട് കിട്ടി, അപ്പൊ കസേര കയറിപ്പോയി. അയാളെങ്ങനെ കയറിയത് ശരിയായില്ലല്ലോ, അയാൾ നിൽക്കുന്നില്ല, അയാൾ ഇരുത്താണ്, തുടക്കം മുതലേ ഇരിക്കാൻ. അപ്പൊ അയാളുടെ കസേരയുടെ ബാക്കിലെ കാല് മതി അയാളുടെ സഫ് കറക്റ്റ് ചെയ്യാൻ. പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്? ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ജമാഅത്തിന്റെ തുടർച്ച കിട്ടാൻ വേണ്ടി. അപ്പോൾ ഒരു വ്യക്തി മുന്നോട്ടായി, മറ്റൊരു വ്യക്തി പുറകോട്ടായി, രണ്ടു കൂട്ടരാരാന്നുള്ളത് നമ്മൾ പഠിക്കുകയും ചെയ്തു. അള്ളാഹു ഇത് കേട്ടതനുസരിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ കസേര നിസ്കാരത്തിന്റെ ഏകദേശം രൂപരേഖ മനസ്സിലായി. കാണുന്നവരെല്ലാം അതിനകത്ത് കയറാനല്ല. ചിലർക്കങ്ങ് മടിയാ. ചെറുപ്പക്കാരായ ആളുകൾ തന്നെ 10 വയസ്സും 15 20 വയസ്സുള്ള 25 വയസ്സുള്ള പിള്ളേർ ഒരു പ്രശ്നമില്ല, നല്ല ആരോഗ്യത്തോട് വന്നപ്പോൾ പള്ളിയിൽ 5-8 കസേര കിടക്കുന്നു, വേഗം കയറി അതിനകത്തോട്ടങ്ങ് ഇരിക്കുക. മിക്കപ്പോഴും റമദാനിൽ പ്രത്യേകിച്ചും കാണുന്നുണ്ട്. വളരെ ഗൗരവമാണ്, നീ മനസ്സിലാക്കണം. നീ മനസ്സിലാക്കുന്ന കസേര ഇരിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് ചാടിക്കയറി ഇരിക്കാനുള്ളതല്ല, നിനക്കിരിക്കാൻ പറ്റുമോ എന്നുള്ളത് ഖത്തീബിനോടൊന്ന് ചോദിക്കണം. ഞാൻ ഇന്ന പ്രശ്നമുള്ള ആളാണ്, അപ്പോൾ ഈ 3 കാറ്റഗറിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയായി മാറും, നിനക്കിരിക്കാൻ പറ്റുള്ളത് ഖത്തീബ് പറഞ്ഞു തരും, എങ്കിൽ മാത്രമേ ഇരിക്കാവുള്ളൂ. അല്ലാതെ വെറുതെ കയറി കസേരയിൽ ഇരുന്ന് നിസ്കാരം വസാതാകരുത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു ആക്കട്ടെ. ഞാൻ നിർത്തുകയാണെന്ന് പഠിക്കണേ. വൈദാ ഖാമൂ ഇലസ്സലാ ഖാമൂ കുസാലാ. നമസ്കരിക്കാൻ വേണ്ടി നിലകൊണ്ടാൽ മടിയാണ്, അലസതയാ. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. വളരെ മടിയോടുകൂടിയും അലസതയോടുകൂടിയും അല്ലാതെ അവൻ നമസ്കാരത്തെ സമീപിക്കുകയില്ല. വലാ യദ്കുറൂനല്ലാഹ ഇല്ലാ ഖലീലാ. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അള്ളാഹുവിനെ ഓർക്കുന്നത്, സ്മരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾ മുനാഫിഖാണ് എന്ന് പരിശുദ്ധമായ ഖുർആൻ. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇബാദത്തുകൾ എടുക്കുന്നവരെ, അള്ളാഹുവിന് വേണ്ടി വളരെ കുറഞ്ഞ സമയം മാത്രമായി ഇബാദത്തുകളെ ശ്രദ്ധിക്കുന്നവരെ, കുറഞ്ഞ സമയം ആരാധന നിർവഹിക്കുകയുള്ളൂ. എത്രയും വേഗം നമസ്കാരത്തെ ചുരുക്കാനുള്ള വെമ്പലാണ്. നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ മടിയാണ്, അലസതയാണ്. ഇവർ മുനാഫിഖാണ്, കപട വിശ്വാസിയാണ്. ഈമാനിൽ അവർ കപടത മുഖമുള്ളതായ ആളുകളാണ്. ആ കപട മുഖം മാറണമെങ്കിൽ നീ 40 ദിവസം ജമാഅത്ത് ശ്രദ്ധിക്കണേ. അവ്വൽ തക്ബീർ തന്നെ കെട്ടിക്കൊണ്ട് നിസ്കരിക്കണേ. എങ്കിൽ നിന്റെ കാപട്യത്തിൽ നിന്ന് ഒഴിവാകും, നരകീയ മോചനവും കിട്ടുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നരകത്തിൽ നിന്നുള്ള മോചനവും കിട്ടും, കാപട്യവും മാറിക്കിട്ടും. കറക്റ്റായിട്ട് 40 ദിവസം നിസ്കരിക്കാം. ജമാഅത്ത് അവ്വൽ തക്ബീർ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ആദ്യം അല്ലാഹു ബാബു പറയുമ്പോ അപ്പോടെ ഉണ്ടാവണം നീ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ് ജഹന്നം എന്ന് പറയുന്നതായ നരകത്തിന്റെ ഒരു വാദി, വാദിൻ ഫീ ജഹന്നം, ജഹന്നം എന്ന് പറയുന്ന കത്തിച്ചൊരിക്കുന്ന നരകത്തിന്റെതാകുന്ന ഒരു ചെരുവ്, ഒരു ചെരുവ് കൊണ്ട് അള്ളാഹു നൽകുന്നത്, അള്ളാഹു നൽകുന്നത് നമസ്കരിക്കുന്നവർക്കാ. ആരാണ് ഈ നമസ്കാരക്കാരെന്നറിയുമോ? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നമസ്കരിക്കാൻ മടിയാണ്, അലസതയാണ്. ഉമ്മ എത്ര നേരമായി പറയുന്നു, മോളേ തറാവീഹ് നമസ്കരിക്ക് പൊന്നു മോളേ. വാപ്പ പറയുന്നു, മകനെ പള്ളിയിലേക്ക് വരണേ, ചമക്കാല പള്ളിയിലതാ തറാവീഹ് നമസ്കാരത്തിനുള്ള വിളിയാളം വന്നിരിക്കുകയാണെന്ന് പറയുമ്പോ വാപ്പ പൊയ്ക്കോ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരത്തെ അലസത വെക്കുന്നതായ ആളുകളുണ്ടോ? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുകയാണ്, നബിയേ നബിയേ, ആരാണ് ഈ സാഹൂൻ എന്ന് പറഞ്ഞാൽ ആരാണ്? നരകത്തിൻ്റെതാകുന്ന ഒരു പാതി തന്നെ, ഒരു ചെരുവ് തന്നെ നൽകപ്പെട്ടതായ ഈ ഹതഭാഗ്യനായ മനുഷ്യനാരാണ് റസൂലേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, അല്ലദീന യുഅഖിറൂന സ്വലാത്ത അൻ ഔഖാതിഹാ. നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് മുഴക്കിയാൽ ഹയ്യാല സ്വലാ, ഹയ്യാലൽ ഫലാ, നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് പള്ളിയുടെ മിനാരങ്ങളിൽ ശ്രവണ സുന്ദരമായ ബാങ്കുലികൾ മുഴങ്ങിയാൽ ആ ബാങ്കിന് ഉത്തരം കൊടുക്കാതെ അതിന്റെ സമയത്തെ പിന്തിപ്പിക്കുന്നവരാരുണ്ടോ? ആ നമസ്കാരത്തെ പിന്നിച്ചുകൊണ്ട് അലസമായി ഈ ദുന്യവിയായ വിഷയത്തിൽ തന്നെ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് പോകുന്നവരുണ്ടോ? അവസാന ളുഹറിനെ അസറിലേക്ക് പിന്തിച്ച് അസറിനെ മഗ്രിബിലേക്കും മഗ്രിബിനെ ഇശായിലേക്കും ഇശായിനെ സുബൈ വരെയും സുബൈ നമസ്കാരത്തെ ളുഹറിന് മുമ്പ് ഖുനൂത്തോതി പള്ളിയിൽ വന്നുകൊണ്ട് നിലകൊള്ളുന്നതായ പടുവിഡ്ഢിയായ മനുഷ്യ സോദര, നിനക്കുള്ളതാണ് വൈലെന്ന നരകം. ഫവൈലുൽ ലിൽ മുസല്ലീൻ. നമസ്കരിക്കാത്തവരെ കുറിച്ചല്ല അള്ളാഹു പറയുന്നത്, നമസ്കരിക്കുന്നവന് നരകമാണ്, നമസ്കരിക്കുന്നവർക്ക് നരകമാണ്. അല്ലദീന ഹും സ്വലാത്തിഹിം സാഹൂൻ. തോന്നുമ്പോൾ നമസ്കരിക്കുന്ന നമസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. നിന്റെ ജോലി തിരക്കുകൾ കഴിഞ്ഞിട്ട് ഇന്നാ പിടിച്ചോ എന്ന സ്റ്റൈലിൽ പടച്ച റബ്ബിന് കൊടുക്കുന്ന നമസ്കാരം പെങ്ങളെ അള്ളാഹ്ക്ക് സ്വീകാര്യമില്ല. എത്രയോ സഹോദരിമാരാണ് ളുഹർ നമസ്കാരം 3:30 മണി വരെ വെച്ച് പിന്തിക്കുന്നത്. എന്തിനാണ് പെണ്ണെ ഒരു കുളിയുടെ പേരിൽ നീ എന്തിനാണ് പിന്തിപ്പിക്കുന്നത്? വലിയ ശുദ്ധിയുടെ കുളിയല്ല, കേവലം ഒരു ശുദ്ധി വരുത്തുന്ന കുളിയാണ്. എന്തിനാണ് പെണ്ണെ നീ ഇങ്ങനെ പിന്തിപ്പിക്കുന്നത്? നമസ്കാരത്തെ പിന്തിപ്പിക്കരുതേ. അവർക്ക് വൈലെന്ന ഭാഗമാണ്, ജഹന്നമെന്ന നരകത്തിന്റെ കുണ്ടാണ് അവർക്കുള്ളത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്താണ് ജഹന്നമെന്ന നരകം? അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, സുമ്മിയ ജഹന്നമോ, കത്തിച്ചൊലിക്കുന്ന നരകത്തിലെ 7 നരകങ്ങളിൽ പ്രധാനിയാകുന്ന ജഹന്നമെന്ന് പറയുന്ന എന്റെ ഉമ്മത്തിൽ നിന്ന് വൻ പാപികൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട നരകത്തിലെ ജഹന്നമെന്ന് പേര് വെക്കാനുള്ള കാരണം ലിഅന്നഹു യതജഹമു വുജൂഹർ റിജാലി വന്നിസാ. എന്റെ സമുദായത്തിലുള്ളതാകുന്ന പുരുഷന്മാരുടെ സ്ത്രീകളുടെ വൻ പാപികളാകുന്ന ആളുകളുടെ മുഖത്തെ ചർമ്മങ്ങളും മാംസങ്ങളും കരിച്ചു കളയുന്നതായ നരകമാണ് ജഹന്നമെന്ന നരകമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ആ നരകത്തിൽ നിന്നുള്ള മോചനം നിനക്ക് ലഭിക്കണോ? കൃത്യമായി ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവ്വൽ വഖത്തിലുള്ള നമസ്കാരം ഒന്ന് ശ്രദ്ധിക്കണേ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. തീർന്നില്ല, തീർന്നില്ല. സഅദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ സബ്ബഹ സുബ്ഹത്തൽ ളുഹാ ഹൗലൻ മുഹവ്വലാ കുതിബ ലഹു ബറാഅത്തും മിനന്നാർ.
ഒരു വർഷം പൂർണ്ണമായി, ഒരു വർഷം പൂർത്തിയായി കൃത്യമായി നീ പരിശുദ്ധമായ ളുഹാ നമസ്കാരം നീ നിർവഹിച്ചോ പ്രിയപ്പെട്ട ഉമ്മാ ഉപ്പാ, അല്ലാഹു നിങ്ങൾക്ക് നരകീയ മോചനം നൽകുമെന്നും ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ളുഹാ നമസ്കാരം പതിവാക്കിയാൽ ഒരു വർഷം പൂർത്തിയാക്കി നിസ്കരിക്കണം. റമദാനി മാത്രം നിസ്കരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോയി അടി നോക്ക് എന്നും പറഞ്ഞ എന്താ നരകത്തിലോട്ട് പോവാ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരു വർഷം മുഴുവൻ കറക്റ്റായിട്ട് ളുഹാ നിസ്കരിക്കണം. സൂര്യൻ ഉദിച്ചു, അതിനുശേഷം 20 മിനിറ്റ്, സൂക്ഷ്മതയ്ക്ക് പറയാൻ യഥാർത്ഥത്തിൽ 16 മിനിറ്റാണ്, 4 ദറജ ഉയരണമെന്ന് പറയും. സൂര്യൻ പിന്നീട് 4 ദറജ, ഒരു ദറജ എന്ന് പറഞ്ഞാൽ 4 മിനിറ്റാണ്. 4 ദറജ എന്ന് പറയുമ്പോൾ 16 മിനിറ്റായി. സൂക്ഷ്മതയ്ക്ക് പ്രകാരം സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് പിടിച്ചോ, 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുടങ്ങും ളുഹയുടെ സമയം. സൂര്യൻ തലയ്ക്ക് മീതെ എത്തുന്നത് വരെയുള്ള സമയമാണ്, നട്ടുച്ച എത്തുന്നതിന് വരെ. സുബ്ഹാനല്ലാഹ്, ഒരു 10 മണിക്ക് 9 മണിക്ക് നിസ്കരിച്ചോ, കറക്റ്റ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. 8 റക്അത്ത് വരെ നിസ്കരിക്കുക, 2 റക്അത്ത് നിസ്കരിക്കുക ഏറ്റവും ചുരുങ്ങിയത്. പറ്റൂലേ? ഒരു 4 റക്അത്ത്, ഈ 2 2 പറ്റൂലേ? സുഖമായിട്ട് പറ്റും. രാവിലെ എന്തായാലും സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങുന്നുണ്ട്, ഉദയം കഴിഞ്ഞിട്ട് ഉറങ്ങാവുള്ളൂ, അതിനുശേഷം ഉറങ്ങാവുള്ളൂ. ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം ഉറങ്ങ് പരമസുഖത്തിലേ. സുബഹി കഴിഞ്ഞ് ഉടനെ ഉറങ്ങിയ ബറക്കത്തുണ്ടാവൂല. അതാണ് +2 SSLCയും ഒക്കെ പഠിച്ച് BA MCom ഒക്കെ കഴിഞ്ഞിട്ട് മക്കളിങ്ങനെ പെര നിറഞ്ഞ് നിൽക്കുക, ജോലിയില്ല കൂലിയില്ല, പ്രവാസികൾക്കും വേണ്ട ആർക്കും വേണ്ട, ഒരു പരിപാടിയില്ല. കാരണം എന്താ? സുബഹി കഴിഞ്ഞ് ഭയങ്കര ഉറക്കമാണ് ആചാര്യ, ഒക്കെ ഉറക്കം. നമ്മൾ ഈ റമദാൻ കഴിഞ്ഞാൽ ആകെ നിലനിർത്തുന്ന ഒരു അമലുണ്ടെങ്കിൽ സുബഹി കഴിഞ്ഞ് ഉറക്കമായിരിക്കും, ബാക്കിയൊക്കെ പോയിട്ടുണ്ടാവും. ദുഹാ നിസ്കരിച്ചുകൊണ്ടിരുന്നവർ അതൊഴിവാക്കി, വിത്ർ നിസ്കരിച്ചവരുണ്ട് അതൊഴിവാക്കി, സുന്നത്തുകൾ കറക്റ്റ് ചെയ്ത് അതൊഴിവാക്കി. സുബഹി കഴിഞ്ഞ റമദാനിൽ തുടങ്ങി വെച്ച ഇപ്പോഴും വല്ലതും ഉണ്ടോ ഹാജിയാരെന്ന് ചോദിച്ചാൽ ഉണ്ട് ഉസ്താദേ. എന്ത്? സുബഹി കഴിഞ്ഞ് 3 മണിക്കൂർ ഉറങ്ങും, ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. ഞാനും വാപ്പായും ഉമ്മായും എല്ലാവരും അനിയത്തി അനിയത്തി എല്ലാവരും ജമാഅത്തായിട്ടാണ്. സോ ജമാഅത്തായിട്ട് കാര്യം പറഞ്ഞില്ലേ, ഞങ്ങൾ ജമാഅത്തായിട്ട് ചെയ്യും. എല്ലാ റൂമിലും നല്ല ഫാനിട്ട് റാഹത്തായിട്ട് ഉറങ്ങുക. ഉദയം കഴിഞ്ഞിട്ടേ ഉറങ്ങാവുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടെ രാവിലെ റുഹബയ മജ്ലിസിലൊക്കെ പങ്കെടുക്കുന്നവർ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റാഹത്തായിട്ട് പിന്നീട് ഉദയത്തിന് ശേഷം ഒരു അല്പ സ്വല്പം ഉറങ്ങുക, അത് കുഴപ്പമില്ല. അത് ആരാ ഉറങ്ങേണ്ടത്? തലേന്ന് എന്തെങ്കിലും അമൽ ചെയ്തവന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തലേന്ന് രാത്രിയിൽ ഉറക്കം, രാവിലെ സുബഹി കഴിഞ്ഞ് ഉറക്കം, എന്തുറക്കം? ഫുൾ ഉറക്കം, അത് വേണ്ട. തലേന്ന് നല്ല ഇബാദത്തെടുത്ത് തഹജ്ജുദ് നിസ്കരിച്ചു ഖുർആൻ ഓതി ദിക്റൊക്കെ ചൊല്ലിയിട്ട് ക്ഷീണിച്ചതാകുന്ന ഉമ്മ ഉപ്പ നിങ്ങൾക്കാണ് ഈ ഉറക്കം പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ ഏറ്റവും നല്ലത് കൈലൂലത്തിന്റെ ഉറക്കാണ്, ളുഹറിന് തൊട്ടു മുമ്പുള്ള സമയമാണ്, അതാണ് സുന്നത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശ്രദ്ധിക്കണേ, ളുഹാ നമസ്കാരം അത് കൃത്യമാക്കിയാൽ നരകീയ മോചനമാണ്, മോചനമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മോചനം വേണോ? നരകത്തിൽ നിന്ന് മോചനം വേണോ? ചെയ്തോ. നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ യുഹാഫിദു അലാ അർബഇ റകഅത്തിൻ ഖബ്ല ളുഹ്രി വ ബഅദൽ ളുഹ്രി ഹറമഹുല്ലാഹു അലന്നാർ. ളുഹറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്തും ളുഹർ എന്ന ഫർദിന് ശേഷവും 4 റക്അത്ത് സുന്നത്തും ആരെങ്കിലും ശ്രദ്ധിച്ചാൽ നരകീയ മോചനമുണ്ട് എന്നും ഹബീബുനാ റസൂലുള്ളാഹി. ളുഹറിന് മുമ്പ് 2 ശക്തിമത്തായ സുന്നത്ത്, 4 നിസ്കരിക്കാൻ നിനക്ക് മനസ്സുണ്ടായാൽ ഈ രണ്ട് ളുഹറിന് ശേഷവും 4 നിസ്കരിക്കാൻ നിനക്ക് കഴിവായാൽ, ഇതൊക്കെ റമദാനിലെങ്കിലും ചെയ്തുകൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നരകീയ മോചനം ഹബീബ് റസൂലുള്ളാഹി.